Tibetan ബുദ്ധമത വിശ്വാസികളുടെ ദീർഘകാല ആശങ്കകൾക്കൊടുവിൽ താൽക്കാലിക പരിഹാരം. വിശ്വാസികൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് തനിക്ക് പിൻഗാമി ഉണ്ടാകുമെന്ന് ടിബറ്റൻ ആത്മീയാചാര്യൻ Dalai Lama പ്രഖ്യാപിച്ചു. മരണശേഷം തനിക്കൊരു പിൻഗാമി ഉറപ്പായും ഉണ്ടാകുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തോടെ ടിബറ്റൻ ബുദ്ധമതത്തിന്റെ പാരമ്പര്യത്തിന് തുടർച്ച ഉണ്ടാകില്ലെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. Dalai Lama പ്രസ്ഥാനം തുടരുമെന്നും രണ്ടായിരത്തി പതിനൊന്നിൽ ധർമ്മശാലയിൽ രൂപവൽക്കരിച്ച പ്രവാസ സർക്കാരായ ഗാർഡൻ ഫോദ്രോങ്ങിന് മാത്രമേ ദലൈലാമയെ തിരഞ്ഞെടുക്കാൻ അധികാരമുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റാർക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ അധികാരമില്ല എന്നാണ് ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ട് Dalai Lama പ്രഖ്യാപിച്ചത്. ചൈനീസ് അധിനിവേശവും ഇന്ത്യയിലേക്കുള്ള പലായനവും പ്രവാസ ജീവിതവും വിവാദവുമെല്ലാം ഇഴചേർന്ന് സംഭവ ബഹുലമായിരുന്നു ദലൈലാമയുടെ ജീവിതം. ആ ജീവിതയാത്ര തൊണ്ണൂറ് വർഷങ്ങളിലേക്ക് അടുക്കുമ്പോഴാണ് നിർണായക പ്രഖ്യാപനം. എന്നാൽ തങ്ങളുടെ കണ്ണിലെ കരടായ Dalai Lama തന്റെ പിൻഗാമിയെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നത് ചൈന അംഗീകരിക്കുന്നില്ല. തങ്ങളുടെ അംഗീകാരത്തിന് ശേഷമേ പുതിയ ദലൈലാമയെ പ്രഖ്യാപിക്കാനാവൂ എന്ന നിലപാടാണ് ചൈനയ്ക്ക്. അടുത്ത ദലൈലാമയെ തങ്ങൾ നിശ്ചയിക്കുമെന്ന് തന്നെയാണ് ചൈനയുടെ നിലപാട്. ഇതിനു മുന്നോടിയായി പാഞ്ചൻ ലാമ എന്ന നിർണായക സ്ഥാനത്ത് ചൈന പാർട്ടി നിയമനം നടത്തിയിരുന്നു. അതിനാൽ തന്നെ ദലൈലാമയുടെ പുനരവതാരം ആര് എവിടെ എന്നത് പുകയുന്ന ചർച്ചാ വിഷയമാണ്. അതിനപ്പുറം ടിബറ്റിന്റെ ആത്മീയ ഭാവി ആരാണ് തീരുമാനിക്കേണ്ടത്, അതിലും പ്രധാനമായി ആരാണത് നിയന്ത്രിക്കേണ്ടത് എന്നതാണ് തർക്ക വിഷയം.